എല്ലാവർക്കും ശ്രുതീസ് ഹെവനിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മാങ്ങ ഇട്ടിട്ടുള്ളൊരു മുട്ടക്കറിയാണ്. അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്താണെന്ന് നോക്കാം. ഈ കറിക്ക് നമുക്ക് തേങ്ങ അരച്ചിട്ട് വേണമെങ്കിൽ ചേർക്കാം, തേങ്ങാപ്പാലും ചേർക്കാം. ഞാൻ ഇപ്പോൾ എടുത്തിട്ടുള്ളത് തേങ്ങാപ്പാലാണ്. നിങ്ങൾക്ക് തേങ്ങ അരയ്ക്കണമെങ്കിൽ നിങ്ങൾക്ക് തേങ്ങ അരയ്ക്കാം. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്താണെന്ന് നോക്കാം. ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, 3 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 4 ചെറിയ ഉള്ളി ചതച്ചത്, ഒരു ചെറിയ മാങ്ങ, കുറച്ച് വേപ്പില, പിന്നെ രണ്ടാം പാൽ എടുത്തിട്ടുണ്ട്, ഒന്നാം പാൽ എടുത്തിട്ടുണ്ട്, കുറച്ച് വാളംപുളി പിഴിഞ്ഞിട്ട് അതിന്റെ വെള്ളം വെച്ചിട്ടുണ്ട്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളകും പൊടി, ഉപ്പ് ആവശ്യത്തിന്, കുറച്ച് വറവിടാൻ ആവശ്യമായിട്ടുള്ള ഉള്ളി, വേപ്പിലയും, കുറച്ച് വെളിച്ചെണ്ണ, പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള മുട്ട പുഴുങ്ങിയെടുത്തിട്ട് നടു മുറിച്ച് വെച്ചതാണ്. 4 മുട്ട എടുത്തിട്ടുണ്ട്. എനിക്കിവിടെ കിട്ടിയിട്ടുള്ളത് കുറച്ച് മൂത്ത മാങ്ങയാണ്, പച്ചമാങ്ങ കിട്ടിയില്ല. അതുകൊണ്ടാണ് ഞാൻ വാളംപുളി പിഴിഞ്ഞ വെള്ളം കുറച്ചെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് പച്ചമാങ്ങ കിട്ടിച്ചെങ്കിൽ പുളിവെള്ളം എടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് വെക്കാൻ ആവശ്യമായിട്ടുള്ള പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. തക്കാളി ഇടാം, പച്ചമുളക്, ഇഞ്ചി, ചെറിയ ഉള്ളി, വേപ്പില. മാങ്ങ ഇട്ട് കൊടുക്കണ്ട, ഒന്ന് ചാറൊന്ന് തിളച്ച് വന്നതിന് ശേഷം മാങ്ങ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ അതിലേക്ക് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ്, 1.5 സ്പൂൺ എടുക്കുക, 1.5 സ്പൂണ് മുളകും പൊടി, പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് വാളംപുളി പിഴിഞ്ഞത് കുറച്ച് ഒഴിച്ച് കൊടുക്കുക. പിന്നെ രണ്ടാം പാലിലാണെങ്കിൽ അത് വേവിച്ചെടുക്കുന്നത്. രണ്ടാം പാല് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടത് നല്ലവണ്ണം ഇളക്കി കൊടുത്ത് അപ്പോൾ നമുക്കത് അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അടുപ്പത്ത് വെച്ച് തിളയ്ക്കട്ടെ. അപ്പോൾ കറി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് മാങ്ങ ഇട്ടുകൊടുക്കാം. മാങ്ങ ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് വരട്ടെ. അതുവരെ നമുക്ക് അടച്ച് വയ്ക്കാം. അപ്പം മാങ്ങയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുത്ത് തിളയ്ക്കട്ടെ. അപ്പോൾ ഇവിടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി തീ ഓഫാക്കിയിട്ട് വേണം നമുക്ക് മുട്ട ചേർത്ത് കൊടുക്കാൻ. മുട്ട ചേർത്തിട്ട് തിളപ്പിക്കാൻ പാടില്ല. അപ്പോൾ നമുക്ക് തീ ഓഫാക്കി നമുക്കതിലേക്ക് മുട്ട ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് വറവിടാനുള്ളത് ചെയ്യാം. വറവിടാൻ ആവശ്യമായിട്ടുള്ള പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ച ചെറിയുള്ളി ഇട്ട് കൊടുക്കാം.
ചെറിയ ഉള്ളി ഒന്ന് മൂത്ത് ബ്രൗൺ നിറാവുന്നവരെ വഴറ്റി കൊടുക്കുക. അപ്പോൾ ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും വീട്ടിൽ ചെയ്ത് നോക്കുക. ഒരു മീൻ കറിയായിട്ട് ഈ കറി ചോറിന്റെ കൂടെ കഴിക്കാം. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ പറയുക. ചാനൽ ഇഷ്ടമായിച്ചെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഒരു വീഡിയോയിൽ കാണാം.